ഒരു ചെറിയ വീഡിയോ എടുക്കാനായിട്ട് ഇങ്ങനെ തന്നെയാണ്.
റൈറ്റ് ഇൻഡിക്കേറ്റർ കേട്ടോ. ബ്രേക്ക് പതുക്കെ ചവിട്ടുക, ക്ലച്ച് മുഴുവൻ ചവിട്ടി സെക്കൻഡ്. ഇത് ബ്രേക്കിൽ നിന്ന് വിട്ട് ഹാഫ് ക്ലച്ച് നിർത്തി വളയ്ക്കണം, തിരിച്ചു വരണം. ഞാൻ ബ്രേക്കിൽ നിന്ന് വിട്ട് ഹാഫ് ക്ലച്ച് നിർത്തി വളയ്ക്കാനല്ലേ പറഞ്ഞേ?
ആ.
ഞാൻ ബ്രേക്കിൽ നിന്ന് വിടാൻ പറഞ്ഞിട്ട് നീ വിട്ടില്ല. ആ ആ ക്ലച്ചിൽ നിന്ന് മുഴുവൻ എടുക്കുകയും ചെയ്തു.
ക്ലച്ചിൽ നിന്ന് വിട്ട്.
ഹാഫ് ക്ലച്ചിലല്ലടാ വളയ്ക്കാൻ പറഞ്ഞേ.
ഓക്കെ.
അപ്പൊ പകുതി ക്ലച്ച് ആരാ താങ്ങിയത്?
ആശ.
ഞാനാ താങ്ങിയത്. നീ അത് ചെയ്യുവാണെങ്കിൽ എനിക്ക് താങ്ങേണ്ട ആവശ്യമുണ്ടോ? നേരെ പിടിക്കുക. പോക്കറ്റ് റോഡിൽ നിന്നൊക്കെ വാഹനം കയറി വരുമെന്ന് പ്രതീക്ഷിച്ചോണം വേണം ഡ്രൈവ് ചെയ്യാൻ കേട്ടോ.
Okay okay.
ദേ, കണ്ടോ കണ്ടോ ഉം.
കണ്ടില്ല.
കണ്ടില്ലേ?
ഞാൻ അങ്ങനെ അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കായിരുന്നു. ഇവിടെ ഇത്തിരി കണ്ട്.
ഞാൻ ഒബ്സർവേഷൻ, ചുറ്റുപാടും നിരീക്ഷിക്കുക. അയാളെ നോക്കിക്കോ, അയാളെ തന്നെ നോക്കിക്കൊണ്ടിരിക്കാൻ പാടില്ല. ഒരു വസ്തുവിനെയോ ഒരു വ്യക്തിനെയോ ഒരു കാറിനെയോ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വസ്തുവിനെ തന്നെ നമ്മൾ കൂടുതൽ കോൺസെൻട്രേഷൻ ചെയ്ത് നോക്കിക്കൊണ്ടിരിക്കാൻ പറ്റത്തില്ല.
ഉം.
നമ്മുടെ ഫുള്ള് മൈൻഡ് ഡയറക്ഷൻ അവിടെ മാത്രമായി പോകും.
ഉം.
ചുറ്റുപാടും നിരീക്ഷിച്ചാൽ മാത്രമേ നമുക്ക് ഡ്രൈവ് ചെയ്ത് പോകാൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ?
Okay okay.